വാഹനങ്ങളിലെ രൂപമാറ്റം പിടികൂടാൻ പ്രത്യേക പരിശോധന നടത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഹൈക്കോടതിയിൽ. വ്ളോഗർമാരുടെയും യൂട്യൂബർമാരുടെയും നിയമലംഘന വീഡിയോകൾ യൂട്യൂബിൽ നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂട്യൂബ് മോഡറേഷൻ ടീമിന് ഗതാഗത കമ്മീഷണർ കത്തെഴുതിയിട്ടുണ്ട്. വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയിട്ടുള്ള ഓട്ടോ ഷോ പരിപാടികൾ കലാലയങ്ങളിൽ നിന്ന് പാടില്ലെന്ന് നിർദ്ദേശം നൽകണമെന്ന് പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കി. വ്ളോഗർമാരും യൂട്യൂബർമാരും നടത്തുന്ന ട്രാഫിക് നിയമലംഘനങ്ങൾക്കെതിരായ ഹർജികളാണ് കോടതി പരിഗണിച്ചത്. ഓൺലൈനിൽ അപ്ലോഡ് ചെയ്ത നിയമലംഘന വീഡിയോകളടക്കം റോഡ് ഹൈവേ ഗതാഗത മന്ത്രാലയം സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ടെന്നും വിശദീകരണത്തിന് സമയം വേണമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ക്യാമ്പസുകളിൽ വാഹനങ്ങളുമായുള്ള അഭ്യാസ പ്രകടനങ്ങൾ വേണ്ടെന്ന് justice Anil K Narendran, justice Harishankar V Menon എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. എൽ ഇ ഡി ലൈറ്റുകളടക്കം സ്ഥാപിച്ച വാഹനങ്ങളിൽ വിനോദയാത്ര അനുവദിക്കരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ശബരിമലയിലേക്ക് പോകുന്ന വാഹനങ്ങളിൽ എൽ ഇ ഡി ലൈറ്റുകൾ ഇല്ലെന്ന് ഉറപ്പാക്കാനായി പരിശോധന നടത്തിയതായും വ്യക്തമാക്കി. തുടർന്ന് ഇക്കാര്യങ്ങൾ വിശദീകരിച്ച് സത്യവാങ്മൂലം നൽകാൻ കോടതി ഗതാഗത കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. ഇരുചക്ര വാഹന ഉടമകൾ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകളിൽ മാറ്റം വരുത്തുന്നത് തടയാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കാനാവുക എന്നറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചു. ക്യാബിനിലിരുന്ന് ഡ്രൈവർമാർ വീഡിയോ എടുക്കുന്നത് അനുവദിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. ഹർജി വീണ്ടും ജൂൺ ഇരുപത്തഞ്ചിന് പരിഗണിക്കും.